ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉന്നക്കായുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് പാകത്തിന് പഴുത്ത പഴമാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ നല്ലോണം പഴുപ്പ് ഏറാനും പാടില്ല, എന്നാലോ കുറഞ്ഞതായാലും ബുദ്ധിമുട്ടാണ്. അങ്ങനെ നല്ല പാകത്തിനായിട്ടുള്ള പഴമാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ അത് കട്ടയില്ലാതെ നന്നായി പുഴുങ്ങിയതിന് ശേഷം കട്ടയില്ലാതെ നന്നായി ഉടച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഉടച്ചെടുത്തതിന് ശേഷം അതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇതിലേക്ക് ആദ്യം തന്നെ 3 ടേബിൾ സ്പൂണ് മൈദ പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ അതിലേക്ക് ചേർത്തിട്ട് നന്നായി കുഴച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ മൈദ ചേർക്കുന്നത് നല്ല സോഫ്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ചും കൂടി ആവശ്യമായി തോന്നിയിട്ടുണ്ടായിന്. അങ്ങനെ 2 ടേബിൾ സ്പൂൺ കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ അതും കൂടി കുഴച്ച് നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അത് കുഴച്ച് വെച്ചതിന് ശേഷം ഞാൻ ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആവശ്യത്തിനുള്ള ഫില്ലിങ് എടുക്കുക കേട്ടോ. ഓരോരുത്തർ എത്രയാണോ പഴം എടുക്കുന്നത് അതിലേക്ക് നിറക്കാനുള്ള ഫില്ലിങ് എടുക്കുക കേട്ടോ. ഇനി ഫില്ലിങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കിസ്മിസും കുറച്ച് ബദാമുമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അല്ലെങ്കിൽ കാഷ്യൂ ഉണ്ടെങ്കിൽ കാഷ്യൂ ഇട്ടാലും മതി കേട്ടോ. ഞാൻ എൻ്റെ കാഷ്യൂ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ബദാം ചേർത്തത് കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര കൂട്ടി പൊടിച്ച് ഏലക്കാപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതിന് ശേഷം ഇത് വിളയിച്ചെടുത്തതിന് ശേഷം ഇനി ഫില്ലിങ് ഇതിൽ നിറക്കുക. ഒരു ഉരുളാക്കി കുറച്ചെടുത്തിട്ട് ഇങ്ങനെ പരത്തിയിട്ട് അതിനുള്ളിൽ വെച്ചിട്ടിങ്ങനെ കൂട്ടി യോജിപ്പിക്കുക. രണ്ടറ്റവും കൂർപ്പായിട്ട് ആ രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ ഷേപ്പ്. പഴം നല്ല പഴം അല്ലെങ്കിൽ ഇത് ഹാർഡാണെങ്കിൽ നമുക്കിത് ഇതുപോലെ ഉരുട്ടിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, ഇങ്ങനെ പൊട്ടിയിട്ടും ഒക്കെ ആയിരിക്കും കേട്ടോ. പക്ഷെ നല്ല പഴമാണെങ്കിൽ നല്ല സിമ്പിളായിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എപ്പോഴും നല്ല നാടൻ പഴം തന്നെ എടുത്താൽ ഉന്നക്കായ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ.
അങ്ങനെ ഞാൻ ഇത് മുഴുവനായിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനേ ഉള്ളൂ. ഇനി എണ്ണ ചൂടായിട്ട് അതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഞാൻ ഫില്ലിങ്ങൊക്കെ കൂട്ടി വെച്ചത് രാത്രിയിലാണ് കേട്ടോ. ഫില്ലിങ്ങൊക്കെ ആക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്. പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഞാനത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എനിക്ക് രാവിലേക്കായിരുന്നു ആവശ്യം, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. നിങ്ങൾക്കപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ, അല്ലാതെ അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും thank you, thank you so much. നിങ്ങളെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസൊക്കെ മുഴുവനായിട്ട് തന്നെ കാണുക. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ എൻ്റെ വീഡിയോസിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. അങ്ങനെ അത് മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Bye bye.